ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലമ്പൂർ നഗരവികസനം അൻവർ എം എൽ എ സ്ഥലം സന്ദർശിച്ചു. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം വൈദ്യുത തൂണുകൾ മാറ്റി സ്ഥാപിക്കാൻ പൊതുമരാമത്ത് കെ എസ് ഇ ബി അധികൃതർക്ക് എം എൽ എ നിർദ്ദേശം നൽകി.
നാടിന്റെ പൊതുവായ നിലമ്പൂർ അങ്ങാടിയുടെ വികസനവുമായി ബന്ധപ്പെട്ട റോഡ് നിങ്ങൾക്കറിയാം, അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിച്ചു. ഇലക്ട്രിസിറ്റി എഞ്ചിനീയറും എനർജി എഞ്ചിനീയറൊക്കെ കൂടുന്നത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അധികം വൈകാതെ ടാറിങ് നടക്കും.
ധാരണയായി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ.
ആ, ധാരണ.
നിലമ്പൂരിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കാനാണ് പി വി അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരവികസനം തുടങ്ങിയത്. പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് നിലമ്പൂർ നഗരത്തിൽ കെ എൻ ജി റോഡിന്റെ വീതി നിലവിൽ കൂട്ടിയിരിക്കുന്നത്. നിലമ്പൂരിലെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും പിന്തുണയും റോഡ് വികസനത്തിന് കാരണമായി. P V Anvar M L A, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പൊതുമരാമത്ത് A E Muhsin, K S E B engineer ഉൾപ്പെടെ രാവിലെ സ്ഥലം സന്ദർശിച്ചു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.